നെടുങ്കണ്ടം എം.ഇ.എസ് കോളേജിൽ തൊഴിൽ മേള നാളെ നടക്കും. ജോബ് ഫെയർ എം.എം. മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കൊമേഴ്സ്, IT, finance, marketing തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള 23 കമ്പനികൾ മേളയിൽ പങ്കെടുക്കും.
Going to conduct a job fair in the name Idukki Job Fair 2024 in the first time in Idukki. More than 23 companies hearing the position on that day, that is 14th June.
Kerala Knowledge Economy Mission, Kerala Development and Innovation Strategic Council എന്നിവയുടെ സഹകരണത്തോടെ രാവിലെ 8:30 മുതൽ ഉച്ചകഴിഞ്ഞ് 3:30 വരെയാണ് ജോബ് ഫെയർ ക്രമീകരിച്ചിരിക്കുന്നത്. എം.എം. മണി എംഎൽഎ ജോബ് ഫെയർ ഉദ്ഘാടനം ചെയ്യും. മഹാത്മാഗാന്ധി University Syndicate Member Doctor S Shajila Beevi, Business Innovation and Incubation Centre Director Doctor E K Radhakrishnan എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. SSLC, +2, diploma, UG, PG യോഗ്യതയുള്ളവർക്ക് സൗജന്യമായി ഫെയറിൽ പങ്കെടുക്കാവുന്നതാണ്. കൊമേഴ്സ്, IT, finance, marketing തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള 23 കമ്പനികൾ മേളയിൽ പങ്കെടുക്കും. ഇതിൽ പങ്കെടുക്കുന്നതിനായി ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സ്പോട്ട് രജിസ്ട്രേഷനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്ന് college principal professor J P Thavamani, doctor K K Nishad, C T Shanavas, Faisal Kamal എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.